എൻ്റെ സിനിമ ജീവിതം തുടങ്ങുന്നത് ഞാൻ എൻ്റെ മുഖം ആദ്യമായിട്ട് സ്ക്രീനിൽ കാണപ്പെടുന്നു മുദ്ര എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അതുപോലെ എൻ്റെ മുഖം ഇരുന്ന് ഓർക്കാൻ എനിക്കൊരു സിനിമ തോന്നുന്നത് സർ ദേവൻ വളരെയധികം സന്തോഷത്തോടുകൂടി ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി ഞാൻ ഈ സിനിമയിൽ കാണാൻ സാധിച്ചതിൽ അദ്ദേഹത്തോടും എല്ലാ പ്രവർത്തകരോടും നന്ദി പറയുന്നു ലാലും ഞാനുമായിട്ട് ഒരുപാട് സിനിമകൾ എൻ്റെ ലാലൻ്റെ പ്രതികാരം സിനിമ ചെയ്യുമ്പോഴും അതൊക്കെ കഴിഞ്ഞ് വീട് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയിൽ എത്തിയപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയിൽ ആദ്യത്തെ ഒരു സീൻ ഞാൻ നടന്നു വരുന്ന അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ എന്താണ് സിപ്സർ പറഞ്ഞു എനിക്കറിയില്ല ആ ഒരു ഷോട്ട് എടുത്ത് ഞാൻ ഇറങ്ങി വരുമ്പോഴാണ് കുറേ ആളുകൾക്ക് ശേഷം ആണത് വീണ്ടും അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാൻ ചെയ്ത സന്തോഷം ഒക്കെ തന്നെ വളരെ വളരെ എക്സൈറ്റ് ചെയ്പ്പിച്ച കുറെ മൃഗങ്ങളാണ് ദേവദൂതന്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ൻ പറഞ്ഞതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ അതിനേക്കാളൊക്കെ എന്നെ എക്സൈറ്റ് ആ ഒരു പാട്ടാണ് കാരണം ഒരു സോങ് അതിമനോഹരമായിട്ട് ചെയ്യുക ആ ഒരു പാട്ടിന്റെ ഭാഗമായിട്ട് അഭിനയിക്കാൻ സാധിച്ചു ഒരു വലിയ ഭാഗ്യമാണ് അതുപോലെ എനിക്ക് എൻ്റെ ഒരു അനുഭവം വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇനി വീണ്ടും കാണുമ്പോൾ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് ദേവദൂതൻ തിയേറ്ററിൽ കാണുന്നത് എൻ എസ് തിയേറ്റർ കണ്ണൂരിലുള്ള തിയേറ്റർ അന്ന് എൻ്റെ മുഖം സ്ക്രീനിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ അതിനകത്ത് മറ്റ് സീനുകൾ കണ്ടപ്പോഴോ അല്ല ഞാൻ ഏറ്റവും എക്സൈറ്റഡായി അതിനകത്ത് ഏറ്റവും എക്സൈറ്റഡ് ആയത് എൻ എന്ന് പറയുന്ന ഒരു സോങ്ങ് ഉണ്ട് കേട്ടൊരു സോങ്ങാണ് അതിനകത്ത് കരളയെന്നെ വിളിച്ച സോങ്ങിൻ്റെ ഒരു ഹമ്മിങ് വരും അത് സറൗണ്ടിലേക്ക് അന്ന് മിക്സ് ചെയ്ത് പറഞ്ഞു അതിഗംഭീരമായിട്ടാണ് ആ ഒരു മൊമെൻറ്റിൽ ഞാൻ ശരിക്കും അന്ന് എക്സൈറ്റഡ് ആയിട്ടുള്ള ബൂസ് ബോൺസ് വന്നൊരു മൊമെൻ്റാണ് അത് വീണ്ടും തിയേറ്ററിൽ ഫോർക്കേട് വരുമ്പോൾ അറ്റ്മോസ്ഫിയർ മിക്സ് ചെയ്ത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ സിനിമയുടെ റീറിലീസ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇപ്പോൾ സൂചിപ്പിച്ചത് പോലെ തിയേറ്ററിൽ ആദ്യം പറയുമ്പോൾ വിജയിക്കാതെ പോയ സിനിമ സാമ്പത്തികമായിട്ട് വിജയിക്കാതെ പോയ സിനിമ സിനിമയുടെ വിജയം എപ്പോഴും സാമ്പത്തികമായിട്ട് തന്നെ ആയിരിക്കണമെന്നില്ല എന്നില്ല എന്നുള്ളൊരു തെളിവാണ് ദേവതന്നെ കാരണം അത് പ്രേക്ഷകരുടെ മനസ്സിലാണ് വിജയിക്കുന്നത് ആ വിജയത്തിൻ്റെ ഭാഗമാണ് ക്രീഡ് നിൽക്കുന്നുള്ളത് ഒരു ഒരിക്കൽ കൂടി നന്നായിരിക്കും ഇതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ ഓന്ന് ഈ സിനിമ കാണുകയാണെന്ന് പറയുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച്